Wayanad parliament മണ്ഡലത്തിൽ നടത്തേണ്ട പ്രചരണ തന്ത്രങ്ങൾ ആലോചിക്കാനായി കൽപ്പറ്റയിൽ യു ഡി എഫ് നേതൃയോഗം നടന്നു. A I C C general secretary K C വേണുഗോപാലിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. യോഗത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A സലാം ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്തു. ഈ മാസം പത്തൊൻപതിനുള്ളിൽ നിയോജക മണ്ഡലം കൺവെൻഷനുകൾ പൂർത്തിയാക്കും. രാഹുൽ ഗാന്ധിക്ക് വയനാട് മണ്ഡലത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച ഭൂരിപക്ഷം ഉറപ്പാക്കണമെന്ന് കെ സി വേണുഗോപാൽ നേതാക്കൾക്ക് നിർദ്ദേശം നൽകി.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധി വീണ്ടും എത്തും മുൻപേ തന്നെ തന്ത്രങ്ങൾ മെനയാനാണ് A I C C general secretary K C Venugopal ജില്ലയിലെത്തിയത്. കൽപ്പറ്റ ഹോളിഡേയ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട യു ഡി എഫ് നേതാക്കൾ പങ്കെടുത്തു. ഭാരത് ജോഡോ ന്യായ് യാത്ര ഈ മാസം പതിനേഴിനാണ് അവസാനിക്കുക. അതിനുശേഷം മാത്രമേ രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് എത്തുകയുള്ളൂ. അതിനു മുൻപ് തന്നെ പ്രചാരണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തണമെന്ന് കെ സി വേണുഗോപാൽ നേതാക്കൾക്ക് നിർദ്ദേശം നൽകി. പതിനേഴ് മുതൽ പത്തൊൻപത് വരെയുള്ള തീയതികളിൽ നിയോജകമണ്ഡലം കൺവെൻഷനുകൾ പൂർത്തീകരിക്കണം. വയനാട് ലോക്സഭാ മണ്ഡലം കൺവെൻഷൻ രാഹുൽ ഗാന്ധിയുടെ കൂടി സാന്നിധ്യത്തിൽ നടത്താനാണ് ആലോചന. പോസ്റ്റർ പ്രചാരണം ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ തവണ നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് രാഹുൽ ഗാന്ധി വിജയിച്ചത്. ഇത്തവണ ഭൂരിപക്ഷം അഞ്ച് ലക്ഷം കടക്കണമെന്നാണ് നേതാക്കൾ പ്രവർത്തകരോട് ആവശ്യപ്പെടുന്നത്. News bureau, Kalpetta.